ഇന്നൊരു വാർത്ത പുറത്തേക്ക് വരുന്നത് എത്ര പേർ ശ്രദ്ധിച്ചു എന്നെനിക്കറിയില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ ആഴ്ചകളായി മാസങ്ങളായി ഏറെ ഒച്ചപ്പാടുണ്ടാക്കി വൈറലായി മുമ്പോട്ട് പോകുന്ന boche tea ഒരു തട്ടിപ്പാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ. പക്ഷേ ആ വാർത്തയ്ക്ക് അധികം ആയുസ്സുണ്ടാവില്ല. അവിടെയും ഇവിടെയും ചെറിയ കുറിപ്പുകൾ വന്ന് അതില്ലാതാകും. കാരണം ഈ boche tea എന്ന തട്ടിപ്പിന് നേതൃത്വം കൊടുക്കുന്ന ബോബി ചെമ്മണ്ണൂർ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇഷ്ടനായകനാണ്. എല്ലാവർക്കും ആവശ്യത്തിലധികം പരസ്യം കൊടുക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തു വേണമെങ്കിലും ചെയ്യാം, മാധ്യമങ്ങൾ പിന്തുണയ്ക്കും. പക്ഷേ കേസെടുത്ത് കഴിയുമ്പോൾ അത് വാർത്തയാക്കിയില്ലെങ്കിൽ മറുനാടനെ പോലുള്ളവർ മൈലേജ് എടുക്കും എന്ന് ഭയന്ന് പേരിന് വേണ്ടി അവർ ഒരു വാർത്ത കൊടുക്കുമെന്ന് മാത്രം. എന്നാൽ ഇത് സത്യമാണ്. boche ടീയുടെ പേരിൽ വലിയ തട്ടിപ്പ് നടക്കുന്നു എന്ന് പറഞ്ഞ് കേരള ലോട്ടറി വകുപ്പിൻ്റെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ, മേപ്പടി വയനാട്ടിലെ അസിസ്റ്റന്റ് ഡയറക്ടർ പരാതി കൊടുത്തു. പരാതിയിൽ പ്രഥമ ദൃഷ്ടിയ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയ വയനാട് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ പ്രതി ചേർത്ത് വ്യാജ ലോട്ടറി നടത്തിപ്പ്, വഞ്ചന അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുന്നു. ചെറിയ കാര്യമല്ല ഇത്. കഴിഞ്ഞ കുറേ കാലമായി പ്രേക്ഷകരോട് ഞാൻ പറയുന്നതാണ്. കേരളത്തിലെ ഏറ്റവും അധികം ശാസ്ത്രീയമായ തട്ടിപ്പ് നടത്തുന്ന ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. സകല ഉഡായിപ്പുകളും ബോബി ചെമ്മണ്ണൂരിൻ്റെ കയ്യിലുണ്ട്. ഈ ഉഡായിപ്പുകളുടെ പശ്ചാത്തലത്തിൽ മഹാനായി നന്മമരമായി കുറെ ഫാൻസിനെ ഇറക്കി അദ്ദേഹം വലിയ തോതിൽ സാമ്പത്തിക തിരിമറികൾ അടക്കമുള്ളവ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ബോച്ചെറ്റിയുടെ കാര്യം മാത്രം എടുക്കുക. എന്താണ് boche tea? ചായ. ബോബി ചെമ്മണ്ണൂർ ഇറക്കുന്ന ചായ. ചായ ഇറക്കാനും വിൽക്കാനുമുള്ള അവകാശം ബോബി ചെമ്മണ്ണൂരിനുണ്ട്. ബോബി ചെമ്മണ്ണൂരിന് ചായ നിർമ്മിക്കാനുള്ള ഫാക്ടറിയോ അത് പാക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളോ ഒന്നും ഉള്ളതായി ആർക്കും അറിയില്ല. അതൊക്കെ വെറുതെ കടലാസിൽ മാത്രമാണ്. എങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ കുറേ ചായ പേരിന് വേണ്ടി ഉണ്ടാക്കുന്നു. ആ ചായ വിറ്റ് ലാഭമുണ്ടാക്കുന്നതിൽ കുഴപ്പമില്ല. ചായ അല്ല യഥാർത്ഥ കച്ചവടം. ചായയുടെ പേരിലുള്ള ലക്കി ഡ്രോ എന്ന വ്യാജ ലോട്ടറി. നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് സ്റ്റേറ്റിന് മാത്രമേ ലോട്ടറി നടത്താൻ കഴിയൂ. എന്നാൽ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൊമോഷന് വേണ്ടി ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ കൂപ്പണുകൾ കൊടുക്കാം. ആ ഒരു പഴുതുപയോഗിച്ച് ചായയേക്കാൾ കൂടുതൽ പ്രാധാന്യം ഈ കൂപ്പണ് കൊടുത്ത് ലക്കി ഡ്രോയ്ക്ക് പരസ്യം കൊടുത്ത് നടത്തുകയാണ്. അതിനുള്ള ഓൺലൈൻ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. എവിടെയാണ് ചായ? ആർക്കും ചായയും വേണ്ട, എല്ലാവർക്കും വേണ്ടത് കൂപ്പൺ മാത്രമാണ്. ചായ വാങ്ങാൻ ഇറങ്ങിയ വലിയ പണിയാണ്, കിട്ടാനില്ല. ഇത് വാസ്തവത്തിൽ നമ്മുടെ ലോട്ടറി സംവിധാനത്തെ അട്ടിമറിക്കുന്ന ഒരു ഉടായിപ്പാണ്. വലിയ പരസ്യം കിട്ടി. പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളെ ജയിലിന് പുറത്തിറക്കാൻ ബോബി ചെമ്മണ്ണൂർ 1 കോടി രൂപ വാഗ്ദാനം ചെയ്യുകയും അതിൻ്റെ പേരിൽ യാചന യാത്ര നടത്തുകയൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് പേർ അദ്ദേഹത്തെ നെഞ്ചോടെടുത്ത് വെച്ച് മഹാനാണ്, ഞാൻ ചേർത്ത് വയ്ക്കുന്നു എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ബോച്ചേറ്റിയുടെ പ്രൊമോഷനായിരുന്നു. ഈ boche tea അങ്ങനെ അടിച്ചേൽപ്പിച്ചു. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഈ മഹാനായ മനുഷ്യസ്നേഹിയുടെയോ ബോച്ചേറ്റിയുടെ പേരിൽ ലക്കി ഡ്രോയ്ക്ക് തുടങ്ങി. ദിവസങ്ങൾ കൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് നാട്ടുകാർ ശേഖരിച്ചത് നിയമവിരുദ്ധമായി. പക്ഷെ ഇതൊന്നും ആരും പറയില്ല. ഇദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് സൊസൈറ്റി അടക്കം എല്ലാം ഇങ്ങനെ നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പണം വിശ്വാസ്യത ഉണ്ടാക്കി പിരിക്കുകയാണ്. സ്വർണ്ണക്കടയുണ്ട്, പല സംവിധാനങ്ങളുണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഏതാണ്ട് 10,000-ലധികം ഏജന്റുമാരുണ്ട് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി. അവരിങ്ങനെ എല്ലാവരെയും വട്ടം കൂട്ടി ആളെ ചേർത്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കയ്യിലിരിക്കുന്ന പണം മുഴുവൻ ശേഖരിച്ച് തൻ്റെ കച്ചവടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇതൊരു വിശ്വാസ്യത ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഈ അഭ്യാസമെല്ലാം കാട്ടുന്നത്. ഒരു ദിവസം ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ സാമ്പത്തിക തിരിമറികളെല്ലാം ഏതെങ്കിലും അന്വേഷണ ഏജൻസി പൊക്കി പുറത്തിടുമെന്ന് തീർച്ചയാണ്. അതോടെ നാട്ടുകാരുടെ മുഴുവൻ പണം പോകും. ഈ സത്യം വിളിച്ചു പറയാൻ ആർക്കും ധൈര്യമില്ല. കാരണം ഏത് തട്ടിപ്പുകാരൻ, ഞാൻ പറഞ്ഞില്ല, മാംഗോ ഫോൺ എന്ന പേരിൽ ഒരു തട്ടിപ്പുമായി ഒരു സംഘം രംഗത്ത് വന്നപ്പോൾ ഇവിടുത്തെ എല്ലാ പത്രങ്ങളും അത് വലിയ ശരിയാണ് എന്ന് പറഞ്ഞ് വാർത്ത എഴുതി. എല്ലാ പത്രങ്ങളും ഒന്നാം പേജിൽ പരസ്യം കൊടുത്തു. അവർ അവകാശപ്പെട്ടത് സാംസങ്ങിനും ഐഫോണിനും ബദലായി ലോക മാർക്കറ്റ് കീഴടക്കാൻ മലയാളികൾ വരുന്നു, വയനാടുകാരൻ അഗസ്റ്റിൻ സഹോദരന്മാർ. അവർ നടത്തിയത് തട്ടിപ്പാണെന്നും ചൈനയിൽ നിന്ന് കുറച്ച് ഫോൺ അടിച്ചുകൊണ്ട് ഇവിടെ വന്ന് അതിൻ്റെ പേരിൽ വലിയ പരസ്യം കൊടുത്ത് ഫ്രാഞ്ചൈസിയിലൂടെ കാശ് തട്ടാനുള്ള നീക്കമാണെന്നും വ്യക്തമായ തെളിവോടെ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അനേകം കേസുകളിൽ പ്രതികളാണെന്നും തട്ടിപ്പ് കേസുകളിൽ പ്രതികളാണെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ ആരും അത് ഗവനിച്ചില്ല. എവിടെയാണ് മാംഗോ ഫോൺ? മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും കുറ്റബോധമുണ്ടോ? മറുനാടൻ്റെ വാർത്തയ്ക്കെതിരെ ഇവരൊക്കെ കൊട്ടിഘോഷിക്കും, ഇവരൊക്കെ കരയും, കണ്ണീരൊഴുക്കും. പക്ഷെ ഇത്തരം തട്ടിപ്പുകൾ ഈ നാട്ടിൽ ആർക്കും നടത്താം. അവരിപ്പോഴിതാ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളുമായി മാറിയിരിക്കുന്നു. മുട്ടിൽ മരമുറി അടക്കമുള്ള ഒരുപാട് വിവാദങ്ങളിൽ അവർ പ്രതികളാണ്. അങ്ങനെ ആർക്കും എന്ത് തട്ടിപ്പും നടത്താം, രാഷ്ട്രീയ തണലുണ്ടെങ്കിൽ, മാധ്യമ തണലുണ്ടെങ്കിൽ എന്ന അവസ്ഥയിലാണ് നമ്മുടെ നാട്. അങ്ങനെയാണ് ബോബി ചെമ്മണ്ണൂർ ഇവിടെ ചായ കച്ചവടം എന്ന വ്യാജേന ലോട്ടറി കച്ചവടം നടത്തുന്നത്. അതിനെതിരെ സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ കേസെടുക്കേണ്ടതാണ്, എടുത്തില്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ലോട്ടറി വകുപ്പ് ആദ്യം മുതൽ സർക്കാരിന് മുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ സർക്കാർ അനങ്ങിയില്ല. കാരണം എല്ലാവർക്കും വിഹിതം കിട്ടുന്നുണ്ടാവുമല്ലോ. ഒടുവിൽ ഒരു ലോട്ടറി ഓഫീസർ, അയാൾക്ക് തോന്നി ഇത് ശരിയല്ല, താൻ സർക്കാരിന്റെ ശമ്പളം വാങ്ങുമ്പോൾ തനിക്ക് കൂറുണ്ടാവണമെന്ന് തോന്നിയത് കൊണ്ട് ഒരു പരാതി കൊടുത്തു, FIR ഇട്ടു, വഞ്ചന അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തിയിരിക്കുന്നു. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലാകുമെന്നോ boche tea പൂട്ടിപ്പോകുന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എല്ലാ സംവിധാനങ്ങളും അയാളെ സഹായിക്കാനാണ്. പക്ഷേ ഇത് തട്ടിപ്പാണ് എന്ന് വ്യക്തമാകുന്ന തരത്തിലാണ് ഇപ്പോൾ കേസുണ്ടായിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന് ലോട്ടറി നടത്താൻ അനുമതിയില്ല. ബോബി ചെമ്മണ്ണൂർ വ്യാജ ലോട്ടറി നടത്തുകയാണ് ചായ കച്ചവടത്തിന്റെ പേരിൽ. അതിന്റെ പേരിലാണ് ഇപ്പോൾ പോലീസ് വഞ്ചന അടക്കമുള്ള കേസെടുത്തിരിക്കുന്നത്. കേസ് ഒരിടത്തും എത്താൻ പോകുന്നില്ല. ബോബി ചെമ്മണ്ണൂരിന് മുമ്പും പല കേസുകളും ഉണ്ടായിട്ടുണ്ട്, ഒരിടത്തും എത്തിയിട്ടില്ല. ലോകം അറിയുന്നില്ല എന്ന് മാത്രം. കാരണം നന്മയുടെ പ്രതീകമായി ലോകം അദ്ദേഹത്തെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, മഹാനാണ് എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇയാളുടെ ഉഡായിപ്പുകളൊക്കെ എന്തെങ്കിലും പുറത്തു വരുമെന്ന് ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ആ ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ പറയുന്നത്. നേരത്തെ ഇത് പറഞ്ഞപ്പോൾ അംഗീകരിക്കാത്തവർക്ക് ഇപ്പോൾ മനസ്സിലായി കാണും.
ഇത് ഞാൻ പറഞ്ഞത് വ്യാജമാണെങ്കിൽ ലോട്ടറി വിഭാഗത്തിന് പരാതി കൊടുക്കേണ്ടതില്ല, കേരള പോലീസിന് കേസെടുക്കേണ്ടതുമില്ല. ഞങ്ങൾ നേരത്തെ പറയുന്നതൊക്കെ പിന്നീട് ശരിയായി വരാറുണ്ട്. എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണ്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നാലും നമ്മുടെ മാധ്യമങ്ങൾ ഇതൊന്നും അറിഞ്ഞെന്ന് നടിക്കില്ല.